കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും അതുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് ഇതുപോലെ ഞായറാഴ്ച മുമ്പ് ഓർപ്പിച്ചതുപോലെ ഇത്രയും ഉത്സാഹത്തോടുകൂടെ എല്ലാവരും കൂടെ കടന്നു വന്നതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ കണ്ണന പ്രസംഗങ്ങൾക്ക് ശേഷം ഇവിടെ അതിമനോഹരമായ ഒരു പാനൽ ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ വളരെ പ്രഗത്ഭരായ പാസ്റ്റർ ജെയ്സ് പന്നാണിനെ പോലെയുള്ളവർ, ഡോക്ടർ വിനിൽ പോൾ, ഡോക്ടർ ജോൺസൺ തേക്കടയിൽ, പിന്നെ നമ്മളെല്ലാവരും ഏറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മുടെ ബ്രദർ അനിൽകുമാർ അയ്യപ്പൻ എന്നിവരൊക്കെ മിഷണറിമാരുടെ സംഭാവനകൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. എൻ്റെ ദൗത്യം മിഷണറിമാരുടെ തിരസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ തമസ്കരിക്കപ്പെട്ട സംഭാവനകളെപ്പറ്റി പറയുക എന്നുള്ളത് മാത്രമല്ല, ഭാരതത്തിൽ മിഷണറിമാർ ദ്രോഹമാണ് ചെയ്തത് എന്നുള്ള ആരോപണത്തിന് മറുപടി പറയുകയാണ്. തമസ്കരിക്കുന്നത് ഒരു പറഞ്ഞു, മറിച്ച് നിങ്ങൾ ഭാരതത്തെ നശിപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ളതായ ദുർപ്രചരണം കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൻ്റെ അനേക സ്റ്റേറ്റുകളിൽ വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഇത് നമുക്ക് എതിരായിട്ടുള്ള അക്രമത്തിന് അഴിച്ചുവിടാനുള്ള ഒരു പശ്ചാത്തലം ഉണ്ടാക്കുകയാണ്. ആദ്യമേ പട്ടിയെ പേപ്പട്ടിയായിട്ട് മുദ്ര കുത്തുക, പിന്നെ കല്ലെറിഞ്ഞു കൊല്ലുക. ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ ഭാരതത്തെ നശിപ്പിച്ചു എന്ന് ആദ്യമേ മുദ്ര കുത്തുക, പിന്നെ അവർ നശിപ്പിച്ചതിന് അവർക്കെതിരായിട്ട് അക്രമം പുറത്തുവിടുക.
ഇത് എല്ലാ സ്റ്റേറ്റിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ TG Mohandas sir, ഇദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സ്റ്റേറ്റ് കൺവീനർ, ഇന്റലക്ച്വൽ സെല്ലിൻ്റെ മുൻ സ്റ്റേറ്റ് കൺവീനറാണ്. ഇദ്ദേഹത്തിൻ്റെ പബ്ലിക് പ്രൊഫൈലിൽ നിന്നാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഭാരതീയ വിചാര കേന്ദ്രം അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. Ayodhya printers, Sangh Parivar RSS own ചെയ്യുന്ന അയോധ്യ പ്രിൻ്റേഴ്സിൻ്റെ ജനറൽ മാനേജറായിരുന്നു അദ്ദേഹം. അപ്പം അവരുടെ ഒരു ഔദ്യോഗിക മുഖമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു ഹിന്ദുത്വ ആളല്ല, ഔദ്യോഗികമായി ഉള്ള ഒരാളാണ് അദ്ദേഹം. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇദ്ദേഹം ഏതാണ്ട് 20 വർഷമായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരെ പലപ്പോഴായിട്ട് വീഡിയോ ഇറക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ സമയത്ത് നമുക്ക് എതിരെ അക്രമം കൂടിക്കൊണ്ട് വരുന്നതായി ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഇറക്കിയ ഒരു വീഡിയോ, അതിപ്പോൾ 3-4 ഭാഗങ്ങളായിട്ട് യൂട്യൂബിലുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. മിഷണറിമാരുടെ ദ്രോഹവും അത് തുറന്ന് കാട്ടിയ ഗാന്ധിജിയും, ഇതിലെ ക്ലിപ്പ് നമ്മൾ കാണുന്നതായിരിക്കും. അതുപോലെ സായിപ്പിനെ പുകഴ്ത്താൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടർ അയ്യോ എന്നൊക്കെ പറഞ്ഞ് TG Mohandas sir പറയുന്നതായ ക്ലിപ്പുകളാണ്. അദ്ദേഹം ആ പറയുന്നത് കേട്ടതിന് ശേഷം അദ്ദേഹം ആ പറയുന്നതിനകത്ത് എന്തുമാത്രം വാസ്തവമുണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഇത് TG Mohandas sir കേരളത്തിൽ പറഞ്ഞതാണെങ്കിലും ഇത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ ഇതേ കാര്യങ്ങളാണ്. TG Mohandas sir പറയുന്ന അതേ വിഷയം തമിഴ്നാട്ടിൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മാത്രമല്ല, കാരണം നമ്മുടെ സഹോദരന്മാർ അവിടെയും പ്രവർത്തിക്കുന്നുണ്ട്. തെലുങ്കാനയിലും ആന്ധ്രയിലും ഇതേ വിഷയം, അതായത് ഇവർക്ക് ഒരാൾ സിലബസ് കൊടുത്ത മാതിരിയാണ്. ഒരു കാര്യം തന്നെ ഇവർ പല ഭാഷയിൽ പല സ്ഥലങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് മറുപടി പ്രസംഗമായിട്ട് മാത്രമല്ല, ഇത് റെഫർ ചെയ്യാനായിട്ടുള്ളൊരു പുസ്തകം കൂടി വേണമെന്നോർത്താണ് ഇന്നത്തെ പുസ്തക പ്രസിദ്ധീകരണത്തിൽ ആ ഒരു പുസ്തകം ബിഹൈൻഡ് ധരംപാൽസ് ബ്യൂട്ടിഫുൾ ട്രീ എന്ന പുസ്തകത്തിന് മറുപടിയും കൂടെ കൊടുത്തിരിക്കുന്നത്. ആദ്യമേ നമുക്ക് TG Mohandas സാറിൻ്റെ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
TG, ഈ കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഛത്തീസ്ഗഡിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാദങ്ങൾ കേരളത്തിലൊക്കെ ഉയർന്നു വന്നിരുന്നു. അതായത് മിഷണറി പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഹിന്ദു അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ജനതയ്ക്ക് അവർക്ക് ഒരു പുരോഗമനം ഉണ്ടായത്, അവർ വിദ്യാഭ്യാസം ഉണ്ടായത്, ഇതൊക്കെ ഇങ്ങനെയൊരു വാദം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാട്ടിൽ കഴിഞ്ഞേനെ എന്നൊക്കെയുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ അങ്ങനെയൊരു അപരിഷ്കൃത ജനതയായിട്ട് നടന്നേനെ മിഷണറി പ്രവർത്തനം വന്നതുകൊണ്ടാണ്, ഈ അടുത്ത് ഹിന്ദി തന്നെ കൊണ്ടുവന്നത് മിഷണറിമാരായിരുന്നു എന്നുള്ള രീതിയിലുള്ള വാദങ്ങൾ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ ഉയർന്നു വന്നു. എന്ത് തോന്നുന്നു?
അത് ഇവർ ചെയ്തത് വലിയ ദ്രോഹമായിരുന്നു എന്ന് ആദ്യം പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ഇവിടെ പറഞ്ഞതല്ല, ഇംഗ്ലണ്ടിൽ പോയി പറഞ്ഞു. ഇംഗ്ലണ്ടിലെ ചാത്താം ഹൗസ്, അവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ പോകുന്നുണ്ട്, മഹാത്മാഗാന്ധി പോയെടുത്ത്. ചാത്തം ഹൗസ്, അവിടെ പ്രഭാഷണത്തിനായിട്ട് ഗാന്ധിയെ വിളിച്ചു. അന്ന് ഗാന്ധിജിയാണ് ആദ്യമായിട്ട് ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ ഒരു ബ്യൂട്ടിഫുൾ ട്രീ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് എക്സിസ്റ്റിംഗ് വിദ്യാഭ്യാസത്തിൻ്റെ വേരുകൾ മാന്തി, വേര് മാന്തിയിട്ട് ഇതിൻ്റെ അടിയിൽ എന്തുണ്ടെന്ന് അറിയാനായിട്ട് ഒരുപാട് നോളജ് നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ മാന്തി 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 വേര് എക്സ്പോസായി കഴിയുമ്പോൾ എത്ര വലിയ മരമാണെങ്കിലും വേര് സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ വേര് ഉണങ്ങാൻ തുടങ്ങും. വേര് ഭൂമിക്കടിയിൽ നിൽക്കേണ്ടതാണ്, വെയിൽ തട്ടാൻ പാടില്ല. അപ്പോൾ നിങ്ങളിത് മണ്ണ് മാറ്റി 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 വേരുകൾ എക്സ്പോസായി വേരുകൾ ഉണങ്ങി ഈ മഹാവൃക്ഷം മറിഞ്ഞു വീണു. ഇതാണ് ഭാരതത്തിൻ്റെ സംക്ഷിപ്തമായ വിദ്യാഭ്യാസ ചരിത്രം. ആ ദ്രോഹം ഞങ്ങളോട് ചെയ്തത് നിങ്ങളാണ്. ഇങ്ങനെ പ്രസംഗിച്ചത് മഹാത്മാഗാന്ധിയാണ്. Mahatma Gandhi's speech in Chatham House, beautiful tree, ഇത്രയും കീവേഡ്സ് ഇട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫുൾ പ്രസംഗം കിട്ടും. ബ്രിട്ടീഷുകാരുടെ നെഞ്ചത്ത് ചവിട്ടി മഹാത്മാഗാന്ധി പറഞ്ഞതാണ്, നിങ്ങൾ നശിപ്പിച്ചു ഞങ്ങളുടെ വിദ്യാഭ്യാസം.
ഇത് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ ടെക്നിക്കൽ സൗകര്യാർത്ഥം അടുത്ത ക്ലിപ്പൂടെ കേൾക്കാം, കാരണം അത് ഇതിനോട് ബന്ധമുള്ളതാണ്. രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് പരിശോധിക്കാം.
ഈ ബ്യൂട്ടിഫുൾ ട്രീ എന്ന മഹാത്മാഗാന്ധിയുടെ പ്രയോഗം അതെടുത്തിട്ട് ഡോക്ടർ ധരംപാൽ ഒരു പുസ്തകമാക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ബ്രിട്ടീഷുകാരുടെ റിപ്പോർട്ടുകൾ സമാഹരിച്ച് അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, എക്സിസ്റ്റിംഗ് വിദ്യാഭ്യാസ സമ്പ്രദായം തകർത്തിട്ട് ബ്രിട്ടീഷ് വിദ്യാഭ്യാസം കൊണ്ടുവരിക. അപ്പോൾ അതിന് ബ്രിട്ടീഷുകാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, whatever you are demolishing, study it, document it and then demolish it. അങ്ങനെ ഒരു സയൻറ്റിഫിക് തോട്ട് അവർക്കുണ്ട്. അതനുസരിച്ച് അവരെല്ലാ കളക്ടർമാർക്കും നിർദ്ദേശം കൊടുത്തു, നിങ്ങളുടെ ഇതിനുള്ളിൽ, ജൂറിസ്ഡിക്ഷനുള്ളിൽ എത്ര സ്കൂളുകൾ എങ്ങനെയൊക്കെ പഠിക്കുന്നു പറഞ്ഞു. ഈ കളക്ടർമാരുടെ റിപ്പോർട്ട് മുഴുവൻ ഈ ബ്യൂട്ടിഫുൾ ട്രീ എന്നുള്ള പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാം. അതിൽ സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റ്, അതിൻ്റെ കളക്ടർ എഴുതുന്നു, മനോഹരമായ ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥയാണ് ഇവരുടേത്, ഇത് പൊളിച്ചിട്ട് വേറെ ചെയ്യണം എന്ന് ഞാൻ ശുപാർശ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ശുപാർശ അവർക്ക് ആവശ്യമില്ല, അവർ ശുപാർശ ചെയ്തിട്ടുമില്ല. എക്സിസ്റ്റിംഗ് എന്താണെന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് അയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ കളക്ടർമാരും അപ്പർ കാസ്റ്റ് കുട്ടികളെത്ര, ലോവർ കാസ്റ്റ് കുട്ടികളെത്ര, ആൺകുട്ടികളെത്ര, പെൺകുട്ടികളെത്ര, മുസ്ലിങ്ങളെത്ര, ഇതെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇവരീ പറയുന്നില്ലേ താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു, പച്ചക്കള്ളമാണതൊക്കെ. അത് നിഷേധിക്കുന്നത് ഇവർ വന്നതിന് ശേഷമാണ്. ഇവരാണ് കാസ്റ്റിനെ വെപ്പണൈസ് ചെയ്യിച്ചത്. കാസ്റ്റ് ഒരു വെപ്പണായിരുന്നില്ല ഒരിക്കലും. കാസ്റ്റിനെ വെപ്പണൈസ് ചെയ്യിച്ചത് ബ്രിട്ടീഷുകാരാണ്. See how many 200 years അല്ലേ, 200 വർഷം East India Company, subsequently direct British rule. ഈ 200 വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്. The way they systematically demolished our education system.
2-3 പ്രധാന കാര്യങ്ങളാണ് TG Mohandas sir ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഗാന്ധിജിയുടെ പ്രസംഗം, ഗാന്ധിജി 1931 പ്രസംഗിക്കുമ്പോൾ ഗാന്ധിജി പറഞ്ഞത് അതിനു മുമ്പ് 50ഓ 100ഓ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അത്രയും വിദ്യാഭ്യാസം 1931-ലില്ല. നിങ്ങൾ ഞങ്ങളുടെ വിദ്യാഭ്യാസം നശിപ്പിച്ചു. കുറേ കാര്യങ്ങൾ TG Mohandas sir കുറച്ച് മസാലയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. എന്താണ് പറയുന്നത്, നിങ്ങൾ ഈ മാന്തി ഇതിൽ നിന്ന് എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞത് TG Mohandas സാറിൻ്റെ ഒരു അഡീഷനാണ്, കേൾക്കുന്നവർക്ക് സുഖം തോന്നാൻ വേണ്ടിയുള്ളത്. അതേപോലെ തന്നെ കാനറ ബോർഡ് ഓഫ് ഡയറക്ടറിൻ്റെ റിപ്പോർട്ട് നമ്മൾ പ്രത്യേകമായിട്ട് അവസാനം പരിശോധിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് ഞാനും ഇതിലേക്ക് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഗാന്ധിജി 1931 ഈ പ്രസംഗം പ്രസംഗിക്കുമ്പോൾ അന്ന് ചാത്തം ഹൗസ് മീറ്റിങ്ങിലെ ഏറ്റവും വലിയ മീറ്റിംഗ് ആയിരുന്നു. 750 പേരിലധികം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്നതിൽ ഒരു വ്യക്തിയാണ് Philip Joseph Hartog. Philip Joseph Hartog എന്ന് പറയുന്ന വ്യക്തി ഒരു യഹൂദനാണ്. യഹൂദനായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു എഡ്യൂക്കേഷണലിസ്റ്റാണ്. ഇന്ത്യയുടെ ഇന്ത്യൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, ഇന്ന് നമ്മുടെ UPSCയുടെ ഒക്കെ നേരത്തെ ഇതാ, അതിൻ്റെ മെമ്പറായിരുന്നു. തുടക്കകാലത്തിൽ 1926 മെമ്പറായിരുന്നു. സൈമൺ കമ്മീഷനിലെ എഡ്യൂക്കേഷൻ റിപ്പോർട്ടിൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹം ആ സദസ്സിലുണ്ട്. അദ്ദേഹം ആ ചോദ്യോത്തര വേളയിൽ മഹാത്മാഗാന്ധിജിയോട് അദ്ദേഹം രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളിൽ ഒന്ന്, മഹാത്മാഗാന്ധിജി 50ഓ 100ഓ വർഷം, അതായത് 1931 എന്ന് പറയുമ്പോൾ 1881 അല്ലെങ്കിൽ 1831 ഇതിൽ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുവെന്ന് മഹാത്മാഗാന്ധിജി പറയാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആധാരം എന്താണ്, എന്ത് അടിസ്ഥാനത്തിലാണ് അത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്? അത് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യം. അന്ന് ഗാന്ധിജി പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോൾ അതിനുള്ള സോഴ്സ് ഇല്ല, അത് ഞാൻ സോഴ്സ് പിന്നീട് തരാമെന്ന് പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ചോദിച്ചു, ഇപ്രകാരമാണെങ്കിൽ ഹൈദരാബാദിലും കാശ്മീരിലും, അവിടെ ബ്രിട്ടീഷുകാരല്ലല്ലോ നേരിട്ട് ഭരിക്കുന്നത്, ഹൈദരാബാദിലും കാശ്മീരിലും എന്തുകൊണ്ട് ബ്രിട്ടീഷുകാരുടെക്കാളിൽ കുറവ് വിദ്യാഭ്യാസമായിരിക്കുന്നു?
രണ്ട്, നിങ്ങൾ ഇത്രമാത്രം വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ട് ഇന്നും നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ വിദ്യാഭ്യാസം പഠിപ്പിക്കാനായിട്ട് തയ്യാറാകുന്നില്ല? അന്ന് വിദ്യാഭ്യാസത്തെ പെൺകുട്ടികളെ വിടാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നമ്മളത് കാണും. ഗാന്ധിജി അത് പുരുഷന്മാരുടെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിങ്ങ് തള്ളിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ഫിലിപ്പ് ഹാർട്ടോഗ് വിട്ടില്ല. ഗാന്ധിജി പറഞ്ഞു ഞാൻ പിന്നീട് മറുപടി സോഴ്സ് തരാമെന്ന് പറഞ്ഞു. ഫിലിപ്പ് ഹാർട്ടോഗ് ഗാന്ധിജിക്ക് കറസ്പോണ്ടൻസ് എഴുതി, കത്തുകൾ എഴുതി, അനേക കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. ഇത് അദ്ദേഹം പറഞ്ഞ പോലെ, TG Mohandas sir പറഞ്ഞ പോലെ, ഗാന്ധിജിയുടെ കളക്റ്റഡ് വർക്ക്സ് ഓഫ് മഹാത്മാഗാന്ധിയുടെ അവിടെ പോയിട്ട് ഫിലിപ്പ് ഹാർട്ടോഗ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാലും ഫിലിപ്പ് ഹാർട്ടോഗിൻ്റെയും മഹാത്മാഗാന്ധിജിയുടെയും കറസ്പോണ്ടൻസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാവുന്നതാണ്. അവസാനം സഹികെട്ടെന്ന് പറയാം, ഗാന്ധിജി ഈ ദൗത്യം പ്രൊഫസർ KT ഷായെ ഏൽപ്പിച്ചു. പ്രൊഫസർ KT Shah ഒരു 3 റെക്കോർഡ് പ്രധാനമായിട്ട് ഫിലിപ്പ് ഹാർട്ടോഗിന് കൊടുക്കുകയുണ്ടായി. അതിലൊന്ന് തോമസ് മൺറോയുടെ 1826 റിപ്പോർട്ടാണ്. രണ്ട്, 1835 മുതൽ 1838 വരെയുള്ള വില്യം ആഡംസിൻ്റെ ബംഗാളിലെയും ഒറീസയിലെയും ഉള്ള ബീഹാറിലെയും റിപ്പോർട്ട്. ഒന്ന് 1826 മദ്രാസ് പ്രസിഡൻസിയിൽ തോമസ് മൺറോയുടെ റിപ്പോർട്ട്. രണ്ട്, വില്യം ആഡംസിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ട്. മൂന്നാമത്തെ എന്ന് പറയുന്ന 1882 81 82 ലെറ്റിനർ എന്ന് പറഞ്ഞൊരു വ്യക്തി സ്വന്തമായിട്ട് എഴുതിയ ഒരു പുസ്തകമാണ്. ഇതിൽ രണ്ടെണ്ണമാണ് ഔദ്യോഗികം, ഒന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പുസ്തകമല്ല. ഫിലിപ്പ് ഹാർട്ടോഗ് പറഞ്ഞ് ഇതിനകത്തൊന്നും ഗാന്ധിജി പറഞ്ഞ തെളിവില്ല. അദ്ദേഹം ഇതിനൊരു മറുപടി പുസ്തകം എഴുതി, Some Aspects of Indian Education Past and Present, being 3 Josephine lectures for 1835 to 36 delivered in the institute with the supplementary memoranda. ഈ സപ്ലിമെന്ററി മെമ്മോറാണ്ട നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 3 റിപ്പോർട്ടിൻ്റെയും ഖണ്ഡനം കാണാം. ഈ 3 റിപ്പോർട്ടിൻ്റെയും ഖണ്ഡനം നമ്മളത് പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട, ഞാൻ ആദ്യം പറഞ്ഞ് ഇദ്ദേഹം ഒരു യഹൂദനാണ്. അദ്ദേഹം അത് എടുത്തു പറയുന്നുണ്ട്, എനിക്ക് ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ മറ്റൊരു മതസ്ഥനാണ്. അദ്ദേഹം അവസാനം അത് പറയുന്നുണ്ട്, ഞാൻ മറ്റൊരു മതസ്ഥനാണെങ്കിൽ പോലും മിഷണറിമാരുടെ സംഭാവന എനിക്ക് അംഗീകരിക്കാതെ കഴിയത്തില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത്, ഞാൻ ഗാന്ധിജിയോട് അനേക പ്രാവശ്യം ചോദിച്ചു തെളിവെവിടെ? ഗാന്ധിജിയുമായിട്ട് കറസ്പോണ്ടൻസ് ചെയ്തു. 50 വർഷം എന്ന് പറയുമ്പോൾ 1881. 1881-നൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ആദ്യത്തെ സെൻസസ്, ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് 1881-ലെയാണ്. തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും ആധികാരികമായ തെളിവെടാ സെൻസസ് ആണ്.
ഗാന്ധിജി എന്തുകൊണ്ട് സെൻസസ് ചൂണ്ടിക്കാട്ടിയില്ല? കാരണം സെൻസസ് എന്ന് പറയുന്നത് ഒരു ചെറിയ സർവേ എടുത്തിട്ട് ഒരു സാമ്പിൾ എടുത്തിട്ട് നമ്മൾ പറയുന്ന കാര്യമല്ല. സെൻസസ് എന്ന് പറയുന്ന അനക്ഡോട്ടൽ എവിഡൻസ് അല്ല. സെൻസസ് എന്ന് പറയുന്നത് അക്കമിട്ട് ആളുകളെ കൃത്യമായിട്ട് എടുത്തുന്ന രേഖയാണ്. സെൻസസ് എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഗാന്ധിജി പറഞ്ഞ 50 വർഷം പച്ചക്കള്ളമാണ്. കാരണം സെൻസസ് പ്രകാരം, സെൻസസിന്റെ ഗ്രാഫ് അദ്ദേഹം കാണിക്കുന്നുണ്ട്, അടുത്ത സ്ലൈഡിൽ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. സെൻസസ് പ്രകാരം, ഇത് സെൻസസിന്റെ ആദ്യത്തെ ചെറിയ ഗ്രാഫ്, മെയിൽ മൊത്ത പേഴ്സൺസ്, ഇത് അദ്ദേഹം 1000-ലാണ് വെച്ചിരിക്കുന്നത്. അതായത് 4% താഴെയായിരുന്നു 1881 ഇന്ത്യയിലെ വിദ്യാഭ്യാസം. അത് 8% 1931 ആയപ്പോഴത്തേന് വർദ്ധിച്ചു. അപ്പൊ കുറഞ്ഞോ വർദ്ധിച്ചോ? സെൻസസ് പ്രകാരം വർദ്ധിച്ചു. ഇതിൽ പുരുഷന്മാരുടെ സംഖ്യ നേരത്തെ ഏതാണ്ട് 7% 14% ഡബിളായി. അതേപോലെ തന്നെ സ്ത്രീകളുടെ കാര്യത്തിൽ ഇദ്ദേഹം എല്ലാ റിപ്പോർട്ടിലും പറയുന്നുണ്ട്, സ്ത്രീകളെ പഠിപ്പിക്കാൻ പോലും വിട്ടിരുന്നില്ല. അത് നമ്മൾ തുടർന്ന് കാണും. അവിടെയും വളരെ വലിയ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ 50-ൽ 100-ൽ 50 എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിജി പറഞ്ഞാലും വസ്തുനിഷ്ഠമല്ലെങ്കിൽ അത് അസത്യം തന്നെ ആണ്. അപ്പൊ 50 വർഷത്തെ കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയത്തിന് കാര്യമില്ല. ഗാന്ധിജി തെളിവ് പറഞ്ഞില്ലെങ്കിലും സെൻസസ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇനി 100 വർഷത്തെ കാര്യമാണ് പറയുന്നത്. 100 വർഷത്തെ കാര്യം പറയുമ്പോഴത്തേന് വീണ്ടും ഫിലിപ്പ് ഹാർട്ടോഗ് ഈ റിപ്പോർട്ടുകൾ എടുത്തിട്ട് ആ റിപ്പോർട്ടുകളിൽ നിന്ന് തന്നെ തെളിയിക്കുന്നുണ്ട് ഇത് വാസ്തവമല്ലെന്ന്. അദ്ദേഹം പറയുന്ന സ്കൂളുകളുടെ എണ്ണം, അന്ന് ലഭ്യമായിരിക്കുന്ന ലിറ്ററസി സർവേ എന്ന് പറയുമ്പോൾ മൊത്ത പോപ്പുലേഷൻ്റെ ഒരു സെൻസസ് അല്ല, ചില ജില്ലകളുടെ സർവേ. ആ സർവേയാണ് നമുക്ക് കിട്ടുന്ന ബെസ്റ്റ്. നമുക്ക് മൊത്ത പോപ്പുലേഷൻ കിട്ടിയില്ലെങ്കിലും ഒരു ജില്ലയിലെ പോപ്പുലേഷൻ കിട്ടിയാൽ ബാക്കി എല്ലായിടത്തും അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് ഈ ശതമാനം തന്നെയൊക്കെ എല്ലായിടത്തും ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. സെൻസസിനേക്കാൾ താഴെയാണ് ആ തെളിവിൻ്റെ ആധികാരികത, പക്ഷെ വെറും അനുമാനത്തെക്കാൾ മുകളിലാണ്. എന്നാൽ ഗാന്ധിജി ഈ ഫിലിപ്പ് ഹാർട്ടോഗിൻ്റെ റിപ്പോർട്ട് കണ്ടില്ലെന്ന് നടിച്ചല്ല, ഫിലിപ്പ് ഹാർട്ടോഗിൻ്റെ റിപ്പോർട്ടിനോട് എൻഗേജ് ചെയ്യാതെയാണ് ഗാന്ധിയനായ ധരംപാല് 1981 ഗാന്ധിജി പറഞ്ഞതിന് ശേഷം ഏതാണ്ട് പിന്നീട് 50 വർഷം കഴിഞ്ഞ ശേഷം ഫിലിപ്പ് ഹാർട്ടോഗ് 1938 മറുപടി എഴുതി. ഇതിനെ ഒന്നും എൻഗേജ് ചെയ്യാതെ ഫിലിപ്പ് ഹാർട്ടോഗിന് ഞങ്ങളുടെ ഹൈന്ദവ ധർമ്മം അതിനെപ്പറ്റി അംഗീകരിക്കാൻ അദ്ദേഹത്തിന് മടിയാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ഇത് ഗാന്ധിജി പറഞ്ഞത് സമ്മതിക്കാതിരുന്നത്. തന്നെയല്ല, അദ്ദേഹം തെളിവുകൾ ചോദിക്കുകയാണ്. എന്ത് തെളിവാണ് 1881 മുമ്പ് കിട്ടേണ്ടത്? സെൻസസ് ഏത് ലോകത്താണ് ഉണ്ടായിരുന്നത്? ശരിയാണ്. എന്നാൽ ഫിലിപ്പ് ഹാർട്ടോഗ് ഇത് മറുപടി പറയുമ്പോൾ ഫിലിപ്പ് ഹാർട്ടോഗ് പറയുന്നത് ഇവരെ ആകെ പാടെ എടുക്കുന്ന ഒരു തെളിവെന്ന് പറയുന്നത് സ്കൂളുകളുടെ സംഖ്യയാണ്. ഈ സ്കൂളുകൾ എത്ര ഉണ്ടായിരുന്നു? അപ്പോൾ സ്കൂൾ ഒരു ഇൻഡിക്കേറ്ററാണ്. ഇൻഡിക്കേറ്ററായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസം ഇത്ര ഉണ്ടെന്ന് അവർ വരുത്തുകയാണ്. ഫിലിപ്പ് ഹാർട്ടോഗ് ആ സംഖ്യ കണ്ണിച്ച് കളയുന്നുണ്ട്. ഫിലിപ്പ് ഹാർട്ടോഗ് എന്നാൽ ചെയ്യാതെ പോയൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ ആദ്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ സ്കൂൾ എന്തായിരുന്നു എന്ന് ആളുകളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ സ്കൂൾ എന്താണെന്ന് ഇവർ മനസ്സിലാക്കാത്തടത്തോളം കാലം ഇത്ര സ്കൂൾ ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ആൾക്കാർ പറയും ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം സ്കൂളുകൾ എന്തായിരുന്നു എന്ന് പറയാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് ഈ മൂന്ന് റിപ്പോർട്ടുകളിൽ ഇവരേറ്റവും കൂടുതൽ അംഗീകരിക്കുന്നത് ലെറ്റിനറിൻ്റെ റിപ്പോർട്ടാണ്. ഈ ലെറ്റിനർ എന്ന് പറയുന്ന ആള് UK-യിലെ ആദ്യത്തെ പർപ്പസ് ഡ്രിവൺ മോസ്ക് സ്ഥാപിച്ച ആളാണ്. മോസ്ക്, ഈ മോസ്ക് ഇപ്പോഴും അവിടെ ഉണ്ട്. ഈ മോസ്കിന് അദ്ദേഹം സ്ഥാപിച്ചാണ്. അദ്ദേഹം പറഞ്ഞ മദ്രാസകളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമെന്നാണ്. ഈ ബ്യൂട്ടിഫുൾ ട്രീയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളത് കാണുന്നതാണ്. ഈ ലെറ്റ്നറിൻ്റെ റിപ്പോർട്ടാണ്. ലെറ്റ്നറിൻ്റെ റിപ്പോർട്ടാണ് ആക്ച്വലി ഏറ്റവും അൺറിലയബിൾ ആയിട്ടുള്ളത്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. കാരണം 1881 ലെറ്റ്നർ 1960-കളെ പറ്റിയും 40-കളെ പറ്റിയും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഹിയർസയാണ്. വില്യം ആഡംസും തോമസ് മൺറോയും അക്കാലത്ത് അവരുടെ കാര്യത്തെപ്പറ്റി പറയുന്ന അതിനാണ് ആധികാരികത കൂടെ. അത് ഇവർ അംഗീകരിക്കുന്നില്ല. ഇവർ പറയുന്ന അതിൻ്റെ ആധികാരികത കുറവാണെന്ന്. കാരണം നേരിട്ട് കണ്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇവർ പറയുന്നതിന് വിരോധമായിട്ടാണ് വരുന്നത്. മൂന്ന്, ലെറ്റ്നറിൻ്റെ റിപ്പോർട്ട് നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമല്ല. കാരണം ലെറ്റ്നർ റിപ്പോർട്ടിൻ്റെ സമയത്ത് സെൻസസ് ഉണ്ട്. സെൻസസ് ഉള്ളപ്പോൾ നമ്മളെന്തിനാ വേറെ റിപ്പോർട്ടിൽ പോകുന്നത്? ഇതിൽ ഏറ്റവും ആധികാരികം എന്ന് പറയുന്നത് വില്യം ആഡംസിൻ്റെ റിപ്പോർട്ടാണ്. വില്യം ആഡംസിൻ്റെ 3 റിപ്പോർട്ടുണ്ട്. ഈ 3 റിപ്പോർട്ടിൽ ആദ്യത്തെ വില്യംസ് ആഡംസിൻ്റെ റിപ്പോർട്ട് തോമസ് മൺറോയുടെ റിപ്പോർട്ട് പോലെയാണ്. കാരണം ബാക്കി എല്ലാവർക്കും ക്വസ്റ്റ്യർ അയക്കുകയോ അല്ലെങ്കിൽ ബാക്കിയുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് ശേഖരിക്കുകയോ ചെയ്തതാണ്. അന്നത്തെ എഡ്യൂക്കേഷൻ കമ്മിറ്റി വില്യം ആഡംസിനോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്നിട്ട് യാതൊരു കാര്യവുമില്ല, നിങ്ങൾ ഫീൽഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ വലിയ സ്ഥലങ്ങൾ കവർ ചെയ്യാതെ ഒരു പ്രത്യേക സ്ഥലമെടുത്ത് അവിടെ പോയി പഠനം ചെയ്യുക, ഫീൽഡ് വർക്ക് ചെയ്ത് കൃത്യമായ ഡേറ്റ ഞങ്ങൾക്ക് താ എന്ന് പറഞ്ഞാണ് അദ്ദേഹം രണ്ടാമത്തെ മൂന്നാമത്തെ റിപ്പോർട്ട് എഴുതുന്നത്. അതിനകത്ത് ലിറ്ററസി സർവേ ഉണ്ട്, അതിനകത്ത് ആക്ച്വൽ ലിറ്ററസി സർവേ ഉണ്ട്. ഒരു ജില്ലയാണെങ്കിൽ ജില്ല, ആ ജില്ലയുടെ ലിറ്ററസി സർവേ ഉണ്ട്. പക്ഷേ അതിൻ്റെ ആധികാരികത ഏറ്റവും കൂടുതലാണ്. അത് കഴിഞ്ഞ് തോമസ് മൺറോയുടെയും മൂന്നാമത് ലെറ്റ്നറിൻ്റെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഫിലിപ്പ് ഹാർട്ടോഗിൻ്റെ റിപ്പോർട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഇവിടുത്തെ സ്കൂളുകൾ, ഇവർ പറയുന്ന സ്കൂൾ എന്താണ്, ഇവിടുത്തെ സ്കൂളുകളുടെ ഗതി എന്തായിരുന്നു എന്ന് നോക്കാം. പ്രധാനമായിട്ട് സ്കൂളുകളെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. എലമെൻ്ററി ഇൻസ്ട്രക്ഷൻ സ്കൂളും സ്കൂൾസ് ഓഫ് ലേണിംഗ്. ഈ എലമെൻ്ററി സ്കൂൾസ് ഓഫ് ഇൻസ്ട്രക്ഷനും സ്കൂൾസ് ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത് നമ്മളിന്ന് ചിന്തിക്കുന്ന മാതിരി പ്രൈമറി സ്കൂളിൽ നിന്ന് സെക്കൻഡറി സ്കൂളിലേക്കും സെക്കൻഡറി സ്കൂളിൽ നിന്ന് കോളേജിലേക്കും പോകുന്ന മാതിരിയേ അല്ല. അത് നമ്മൾ ആദ്യമേ അടിവരയിടണം. എലമെൻ്ററി സ്കൂളും സ്കൂൾ ഓഫ് ലേണിങ്ങും തമ്മിൽ ആഡം അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്, വില്യം ആഡം അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഒരു ബന്ധവുമില്ല. എലമെൻ്ററി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഭാഷയല്ല സ്കൂൾ ഓഫ് ലേണിങ്ങിൽ പഠിപ്പിക്കുന്നത്. എലമെൻ്ററി സ്കൂളിൽ വെർണാക്കുലർ ലാംഗ്വേജ് ആണ്, മലയാളം, തമിഴ്, ബംഗാളി ഇങ്ങനെയുള്ള ഭാഷകളാണ് പഠിപ്പിക്കുന്നത്. സ്കൂൾ ഓഫ് ലേണിങ് സംസ്കൃതമാണ്. ഇവിടെ പഠിച്ചിട്ടല്ല ഒരുത്തൻ അങ്ങോട്ട് പോകുന്നത്. എലമെൻ്ററി സ്കൂളിൽ നിന്ന് അവന് മേളോട്ടൊരു സ്കൂളേ ഇല്ല ഹിന്ദുസിനെ സംബന്ധിച്ചോളം. മുസ്ലിമിനെ സംബന്ധിച്ചോളം ഉണ്ട്. എന്നാൽ ഹിന്ദുസിന് സ്കൂളെന്ന് പറയുമ്പോൾ തന്നെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള അടയാളപ്പെടുത്തലാണത്. അദ്ദേഹം അതുകൊണ്ട് elementary schools, elementary Bengali school, elementary Persian school, elementary Arabic school, elementary Persian and Bengali school ഇങ്ങനെ പറഞ്ഞ അഞ്ചായിട്ട് അതിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സ്കൂള് എലമെൻ്ററി സ്കൂളാണ്. ഈ സ്കൂള് അതിൻ്റെ എന്തായിരുന്നു സ്കൂള്? അതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, അതിനൊരു കെട്ടിടമോ ഒരു നിയമിക്കപ്പെട്ട സ്ഥലമോ ഇല്ല. വില്യം ആഡംസിൻ്റെ റിപ്പോർട്ടിലും തോമസ് മൺറോയുടെ കളക്ടേഴ്സിൻ്റെ റിപ്പോർട്ടിലും ഇത് പറയുന്നുണ്ട്. ഒരു അധ്യാപകൻ്റെ ക്വാളിറ്റി നമ്മൾ പിന്നീട് നോക്കും, മരത്തിൻ്റെ ചുവട്ടിലോ വീട്ടിൻ്റെ വരാന്തയിലോ അല്ലെങ്കിൽ താൽക്കാലികമായി കെട്ടിയിരിക്കുന്ന ഒരു ഷെഡിലോ 4 മുതൽ 30 വരെയുള്ള വിദ്യാർത്ഥികളെ, 4 വിദ്യാർത്ഥികളാകാം, 10 വിദ്യാർത്ഥികളാകാം, 30 വിദ്യാർത്ഥികളാകാം, ഇത്രയും വിദ്യാർത്ഥികളെ ഇരുത്തി ചില മണിക്കൂറുകൾ പഠിപ്പിക്കുന്നതിനെയാണ് നമ്മൾ സ്കൂൾ എന്ന് അന്ന് പറയുന്നത്. അത് നിങ്ങൾ ഓർക്കണം. തൃശ്ശൂരിൽ 1000 സ്കൂളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ സ്കൂൾ മനസ്സിൽ കാണരുത്. ഇന്നത്തെ സ്കൂൾ അനുസരിച്ച് 1000 സ്കൂളിലൂടെ ചേർത്താലും ഒരു സ്കൂളാകത്തില്ല ചിലപ്പം കേട്ടോ. അത് നമ്മൾ ആദ്യമേ ഓർക്കണം. ഇതിൻ്റെ പ്രോബ്ലം എന്താണ്? ഇതിൻ്റെ പ്രോബ്ലം ഈ റിപ്പോർട്ടുകളിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇത് ഈ സ്ലൈഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോയിന്റ് പറയുന്നുണ്ട്. ഈ രണ്ട് സ്കൂൾ ഓഫ് ലേണിങ്ങും എലമെൻ്ററി സ്കൂളും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് പറയുന്നുണ്ട്. കാരണം ഇങ്ങനെ ലോകത്തിലെങ്ങും ഇല്ലായിരുന്നു. അത് നമ്മൾ ഓർക്കണം. ഇന്ത്യയിലെ മാത്രം പ്രത്യേകതയാണിത്, ലോകത്തിലെങ്ങും ഇല്ലായിരുന്നു. ഇനി ഈ എലമെൻ്ററി സ്കൂളിന് സ്ഥാപനം ഇല്ലാത്തതുകൊണ്ട് എന്താ ഇത് കുഴപ്പം? മഴ പെയ്താ സ്കൂളില്ല.
ഒരു സാറാ എഡ്യൂക്കേഷൻ കമ്മീഷൻ 1881 ഭണ്ഡാക്കർ RG Bhandarkar എന്ന് പറഞ്ഞ RG ഭണ്ഡാക്കറിൻ്റെ ഇന്ന് പൂനെയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അദ്ദേഹം ഒരു ഹിന്ദു റിഫോമറാണ്, അപ്പർ കാസ്റ്റ് ബ്രാഹ്മൺ റിഫോമറാണ്. അദ്ദേഹം എഡ്യൂക്കേഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധ്യാപകന് തോന്നിയാൽ പഠിപ്പിക്കും, അധ്യാപകനില്ല ഞാനിതിന് അടുത്ത സ്ഥലത്തേക്ക് പോവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു അധ്യാപകന് മനസ്സ് തോന്നണം വരെ, ആർക്കെങ്കിലും മനസ്സ് തോന്നണം വരെ സ്കൂളേ ഇല്ല. ഇതാർക്കു വേണ്ടിയാ? ബ്രാഹ്മണനല്ല കേട്ടോ, മറ്റുള്ളവർക്ക്. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൽ ഇത് തറച്ചു കയറാൻ പാടാ. ഈ എലമെൻ്ററി സ്കൂളെന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് വേണ്ടിയല്ല. ബ്രാഹ്മണരിലെ ഏതെങ്കിലും കുട്ടികൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒന്നോ രണ്ടോ അക്ഷരം പഠിച്ചു കഴിയുമ്പോൾ അവനെ അപ്പുറത്തോട്ട് മാറ്റും. ഇത് സാധാരണക്കാരൻ്റെ പിള്ളേർക്ക് വേണ്ടിയാണ്. സാധാരണക്കാരൻ്റെ പിള്ളേരെ എവിടെയെങ്കിലും ഇരുന്ന് അവൻ പഠിക്കുന്ന പഠിക്കട്ടെ, പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട. ബ്രാഹ്മണരുടെ സ്കൂളിനോ, ഇവർക്ക് സ്കൂൾ ഉണ്ടാക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല കേട്ടോ. ബ്രാഹ്മണരുടെ സ്കൂളിന് കെട്ടിടമുണ്ട് എന്ന് പറയുന്ന മാതിരി വലിയ കെട്ടിടമല്ല, പക്ഷെ പല സ്ഥലങ്ങളിലും അവരുടെ സ്കൂളിന് സാറിന് താമസിക്കാനും വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും സെപ്പറേറ്റ് കെട്ടിടമുണ്ട് ബ്രാഹ്മണർക്ക്, മറ്റവന് ഇല്ല. എന്ന് മാത്രമല്ല, പുറത്തുനിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് പാർക്കാൻ കൂടെ ബ്രാഹ്മണന് ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ എങ്ങനെ ചെയ്യണമെന്ന് നിനക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ലല്ലോ അല്ലേ? എങ്ങനെ മര്യാദയ്ക്ക് സ്കൂൾ നടത്തണമെന്ന് നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, അത് നിന്റെ മക്കൾക്ക് മതിയെന്ന് നിശ്ചയിച്ച്.